ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ തിരുമേനിയിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി കൊണ്ടാടി. സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപകൻ പ്രസാദ് കെ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. N S S coordinator Shiju K, school social service coordinator Shailaja C എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികൾ നടന്നു. സ്വാതന്ത്ര്യദിന സന്ദേശ റാലിയും ഫ്ലാഷ് മോബും നടത്തി. തുടർന്ന് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികളിൽ നിന്നും പിരിച്ചെടുത്ത തുക വാർഡ് മെമ്പർ പ്രവീൺ കെ ഡിക്ക് കൈമാറി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.